ഞാൻ തലശ്ശേരി അതിരൂപതയിലെ ഒരു വൈദികനാണ്. എൻ്റെ പേര് ഫാദർ തോമസ് തിരുവൻകുന്നേൽ. എൻ്റെ വീട് പാലാരൂപതയിൽപ്പെട്ട തുടങ്ങനാട് എന്ന സ്ഥലത്താണ്. പത്ത് നാൽപ്പത് വർഷം മുമ്പ് തലശ്ശേരി രൂപതയിൽ വൈദികനായിട്ട് സേവനം ആരംഭിച്ചു. വിവിധ ഇടവകളിലൂടെയാണ് ഞാൻ സേവനം ചെയ്തിരുന്നത്. ആലക്കോട് എന്ന ഇടവകയിൽ സേവനം ചെയ്തുകൊണ്ടിരിക്കെ എനിക്ക് പ്രമേഹത്തിൻ്റെ ആരംഭമുണ്ടായി. അന്ന് മുതൽ അര ഗുളിക വെച്ചിട്ട് ദിവസം ഒരു ഗുളിക കഴിച്ചുകൊണ്ട് പോരുന്ന രീതിയായിരുന്നു. അത് പിന്നീട് കൂടിക്കൂടി ഒരു ഗുളിക, ഒന്നര ഗുളികയായി, രണ്ട് ഗുളികയായി, രണ്ടര ഗുളികയിലെത്തി നിന്ന അവസരം. ഒരു വർഷം മുമ്പ് എനിക്ക് പ്രമേഹത്തിന് പുറമെ കൊളസ്ട്രോള്, ബി പി ഇതെല്ലാം കൂടുകയും പരിശോധനയ്ക്കായിട്ട് പരിയാരം മെഡിക്കൽ കോളേജിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരു ബ്ലോക്ക് ഹാർട്ടിനുണ്ട് എന്ന് അവർ അഞ്ചോ പ്ലാസ്റ്റ് അഞ്ച് ആൻജിയോഗ്രാമിലൂടെ തെളിയിക്കുകയും ചെയ്തു. തുടർന്ന് ഒരു വർഷത്തേക്ക് മരുന്ന് കഴിച്ചുകൊണ്ടിരുന്നത് മാറുവാനായിട്ട് മരുന്ന് കഴിച്ചുകൊണ്ട് മാറിയില്ല എന്നൊരവസ്ഥ വന്നതുകൊണ്ട് ആൻജിയോപ്ലാസ്റ്റിക് ഒരുങ്ങിയ അവസരത്തിലാണ് എനിക്ക് അനീമിക് ഡിസെൻട്രി കൂടി ഉണ്ടെന്ന് മനസ്സിലായത്. അത് തുടർന്ന് വിവിധ ചികിത്സകൾ ചെയ്തിട്ട് ആൻജിയോപ്ലാസ്റ്റി ചെയ്യാനായിട്ട് ഒരുങ്ങിയ അവസരത്തിൽ എൻ്റെ ഇടവകയിൽ ഞാൻ വർക്ക് ജോലി ചെയ്യുന്നത് തലശ്ശേരി അതിരൂപതയിൽപ്പെട്ട തളിപ്പറമ്പ് അടുത്തുള്ള മണ്ഡലം എന്ന ഇടവകയിലാണ്. ആ മണ്ഡലം ഇടവകയിലെ ഒരു സഹോദരന് ജോയി മണിമല എന്ന് പറയും. അദ്ദേഹം ഇവിടെ വരികയും ഈ നാച്ചുറൽ ലൈഫ് ഇൻ്റർനാഷണലിൽ രോഗിയായിട്ട് ഒരു ആഴ്ചയിലേറെ കഴിയുകയും തൽഫലമായിട്ട് അദ്ദേഹത്തിൻ്റെ പ്രമേഹം പൂർണ്ണമായിട്ട് മാറുകയും ചെയ്തു. അതെനിക്ക് സാക്ഷ്യപ്പെടുത്തി. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഭാര്യ ഒരു ക്യാൻസർ പേഷ്യൻ്റായിരുന്നു, അവരും സുഖപ്പെട്ടു. ഈ രണ്ട് സംഭവങ്ങൾ എന്നെ സ്പർശിച്ചു. അദ്ദേഹത്തിൻ്റെ കൂടി പ്രേരണ കൊണ്ട് ഞാൻ കഴിഞ്ഞ ആഴ്ചയിൽ ഇവിടെ വന്നു, അതായത് മെയ് മൂന്നാം തീയതി. തുടർന്ന് പത്ത് ദിവസമായിട്ട് ഇവിടെ ചികിത്സയിലായിരുന്നു. ഇവിടുത്തെ ചികിത്സ വളരെ പ്രത്യേകമുള്ളതാണ്. ഭക്ഷണമാണ് മരുന്ന് എന്നുള്ളതാണ് ജേക്കബ് സാറിൻ്റെ ഒരു വലിയ പ്രിൻസിപ്പിള്. അതനുസരിച്ച് ഭക്ഷണം ക്രമീകരിക്കുകയും വിവിധ ഭക്ഷണങ്ങൾക്ക് പകരം മൂന്ന് നേരം ഫ്രൂട്ട്സ് ആദ്യത്തെ ദിവസങ്ങൾ കഴിഞ്ഞിരുന്നു. പിന്നീട് രണ്ട് നേരം ഫ്രൂട്ട്സും പിന്നീട് ചപ്പാത്തിയുമായിട്ട് ഇങ്ങനെ ഈ ദിവസങ്ങൾ അത്രയും കഴിഞ്ഞു. അതിൻ്റെ ഫലമായിട്ട് ആദ്യം ഒരു ഗുളിക കുറച്ചു, പിന്നീട് രണ്ട് ഗുളിക കുറച്ചു. ഇപ്പോൾ പ്രമേഹത്തിൻ്റെ രണ്ടര ഗുളിക കഴിച്ചിരുന്ന് പൂർണ്ണമായിട്ടും ഒഴിവാക്കിയിട്ടുള്ള അവസ്ഥയാണ് എനിക്ക്. അതായത് പ്രമേഹം എനിക്ക് പൂർണ്ണമായിട്ടും മാറിക്കിട്ടി സുഖപ്പെട്ടു എന്നർത്ഥം.
അതുപോലെ തന്നെ ബി പിക്കും പ്രഷറിനും മരുന്ന് കഴിച്ചുകൊണ്ടിരുന്നു, ഗുളികകൾ കഴിച്ചുകൊണ്ടിരുന്നു. അവയും ഇപ്പോൾ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഒഴിവാക്കിയിരിക്കുകയാണ്. എല്ലാ രോഗങ്ങളിൽ നിന്നും മുക്തനായിട്ട് എൻ്റെ വെയിറ്റ് അറുപത്തെട്ട് കിലോ ഉണ്ടായിരുന്നത് അറുപത്തിനാല് കിലോ ആയിട്ട് താണു. അങ്ങനെ നല്ല സുഖം പ്രാപിച്ചുകൊണ്ട് എനിക്ക് എല്ലാ കാര്യങ്ങളും അനായാസം ചെയ്യാവുന്ന ഒരു അവസ്ഥയിലേക്ക് ഞാൻ എത്തിച്ചേർന്നിരിക്കുകയാണ്. അങ്ങനെ സുഖം പ്രാപിച്ചുകൊണ്ടാണ് ഞാൻ ഇവിടെ നിന്ന് നാളെ മടങ്ങിപ്പോവുക. ഈ ചികിത്സാക്രമം ഭക്ഷണം ക്രമീകരിച്ചുകൊണ്ട് അനാവശ്യമായിട്ട് നമ്മൾ വിവിധതരം ഭക്ഷണങ്ങൾ സമയത്തും അസമയത്തുമെല്ലാം കഴിക്കുന്നതിൻ്റെ ഫലമായിട്ട് ഒത്തിരി രോഗങ്ങൾ നമ്മൾ നേടിയെടുക്കുകയാണ്. ആ രോഗങ്ങളെ ഒഴിവാക്കണമെങ്കിൽ ഭക്ഷണത്തിൻ്റെ ദുഷിച്ച ഭക്ഷണങ്ങൾ ഒഴിവാക്കുകയും ഭക്ഷണത്തിൻ്റെ ക്രമീകരണത്തിലൂടെ സ്വാഭാവിക ഭക്ഷണങ്ങൾ, പഴങ്ങളും പച്ചക്കറികളുമെല്ലാം സമൃദ്ധമായിട്ട് കഴിച്ചുകൊണ്ട് ആ രോഗസൗഖ്യത്തിനായിട്ട് ശ്രമിക്കുകയാണ് നമുക്ക് കാരണീയമായിട്ടുള്ളത്. മരുന്ന് ഉപയോഗിക്കാതെ തന്നെ ഭക്ഷണം മരുന്നാക്കിക്കൊണ്ട് സൗഖ്യം പ്രാപിക്കുവാനായിട്ടുള്ള ഈ നാച്ചുറൽ ലൈഫ് ഇൻ്റർനാഷണലിൻ്റെ പരിശ്രമങ്ങളെ ഞാൻ എല്ലാവിധത്തിലും സഹായിക്കുമെന്ന് ഞാൻ ഈ അവസരത്തിൽ ഉറപ്പ് പറയുകയാണ്. ധാരാളം ആളുകൾ ഈ ചികിത്സാക്രമത്തിലേക്ക് കടന്നു വന്നുകൊണ്ട് ആ മരുന്നിൽ നിന്ന് മോചനം നേടുവാനായിട്ട്, മരുന്നിൻ്റെ ആ ഭീഷണിയിൽ നിന്ന് രക്ഷ നേടുവാനായിട്ട് ഇടവരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. സമൃദ്ധമായിട്ട് ഈ സ്വാഭാവിക ഭക്ഷണ ഉപയോഗത്തിലൂടെ അവ ക്രമീകരിച്ച് ഉപയോഗിക്കുന്നതിലൂടെ സൗഖ്യം പ്രാപിക്കുവാനായിട്ട് ആളുകൾക്ക് ഇടവരട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ പ്രസ്ഥാനത്തിന്, നാച്ചുറൽ ലൈഫ് ഇൻ്റർനാഷണലിന് എല്ലാവിധ വിജയം നേടുകയാണ് നേരുകയാണ്. അവർ നടത്തുന്ന ഈ കോഴിക്കോട്ടെ ആശുപത്രിയും അതുപോലെ തന്നെ കൊച്ചിയിലും തൃശ്ശൂരും പാലക്കാടുമുള്ള ആശുപത്രികളിൽ ആളുകൾ സമീപിച്ചുകൊണ്ട് സൗഖ്യം പ്രാപിക്കുവാനായിട്ട് ഇടവരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.